Hey guys, welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫേസ് ഷേവിങ് റുട്ടീനാണ് ഞാൻ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. പ്രോപ്പറായിട്ട് നമുക്ക് എങ്ങനെ ഫേസ് ഷേവ് ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സ്റ്റിൽ ഇപ്പോഴും ഫേസ് ഷേവ് ചെയ്യാൻ പേടിയും മടിയൊക്കെ ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. സോ നമുക്കൊട്ടും ഡിലേ ഇല്ലാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ ഹെയർ ഒക്കെ ഒന്ന് പുറകിലോട്ട് നമുക്ക് കെട്ടി സെറ്റാക്കി വെച്ച് കൊടുക്കാം. നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു മോയ്സ്ചറൈസറോ ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അലോവേറ ജെൽ ഉണ്ടെങ്കിൽ അതെടുക്കാം. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ സാധാരണ ഫേസ് ഷേവ് ചെയ്യാറ്. കുറച്ച് നന്നായിട്ട് ഫസ്റ്റ് ഞാൻ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കും. മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക എന്ന് വെച്ചാൽ നന്നായിട്ടത് തേച്ച് പിടിപ്പിച്ച് ഫേസിൽ മസാജ് ഒന്നും കൊടുക്കില്ല, ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തേ ഉള്ളൂ. അത് നമ്മൾ ഫേസ് ഷേവ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ടൊന്ന് ഗ്ലൈഡായി വരാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ കുറച്ച് മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു. മോയ്സ്ചറൈസറിന് പകരം ഞാൻ നിങ്ങൾക്ക് കുറച്ചുകൂടെ പ്രിഫർ ചെയ്യുന്നത് അലോവേറ ജെല്ലായിരിക്കും. അലോവേറ ജെൽ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഫേസ് ഷേവ് ചെയ്താലും it's to good. Next ഞാൻ എടുക്കുന്നത് ഒരു ഫേഷ്യൽ റേസറാണ്. ഇതുപോലുള്ളൊരു ഫേസിന് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു റേസറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റ് റേസേഴ്സ്, ബാക്കി ബോഡി ഷേവ് ചെയ്യുന്ന റേസറോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എടുക്കാതെ ഫേഷ്യൽ റേസർ തന്നെ യൂസ് ചെയ്യേണ്ടതാണ്. സോ നമുക്ക് let start the process. First ഞാൻ എൻ്റെ ഫേസിലെ ഈ ഒരു സ്കിന്ന് ഞാൻ ഓയിലോട്ട് ഇങ്ങനെ വലിച്ച് പിടിച്ചു കൊടുക്കും. അതിന് ശേഷമാണ് ഞാനിങ്ങനെ ഫേസ് ഷേവ് ചെയ്ത് കൊടുക്കുന്നത്. യാ, കണ്ടില്ലേ? റഫ് ഫേസിൽ നിങ്ങൾ ഒരിക്കലും ഷേവ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ മോയ്സ്ചറൈസറോ അങ്ങനെ എന്തെങ്കിലും അലോവേറ ജെല്ലോ യൂസ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഷേവ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, that okay, ഇങ്ങനെ സ്കിൻ ഓയിലോട്ട് വലിച്ച് പിടിച്ചു കൊടുക്കുക. നമുക്ക് ഷേവ് ചെയ്ത് കൊടുക്കാം. പേടിയായിട്ടുള്ള കാര്യമാണ് ഈ ഒരു അപ്പർ ലിപ്സ് ഷേവ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ ഇതുപോലുള്ളൊരു റൊട്ടീൻ ഫോളോ ചെയ്തിട്ട് ഷേവ് ചെയ്യുകയാണെങ്കിൽ it's too good for your skin also. അപ്പം ഞാൻ മൂക്കിൽ ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് മൂക്കിലും ഫേഷ്യൽ ഹെയർ ഉണ്ടോ എന്ന്. ആക്ച്വലി മൂക്കിൽ ഫേഷ്യൽ ഹെയർ ഇല്ല, എന്നാലും ചെറിയ ചെറിയ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് പോലുള്ളത് ഇങ്ങനെ ചെയ്യുമ്പോൾ അതും കൂടെ റിമൂവ് ആയി വരും. അതുകൊണ്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഫോർ ഹെഡിൽ അപ്ലൈ ചെയ്ത മോയ്സ്ചറൈസർ ഉണങ്ങിയെന്ന് തോന്നുന്നു. സോ that കുറച്ചുകൂടെ മോയ്സ്ചറൈസർ നമുക്ക് ഫോർ ഹെഡിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അവിടെയുള്ള ഫേഷ്യൽ ഹെയർ കൂടെ റിമൂവ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കുറേ വർഷമായിട്ട് ഐബ്രോസും ഇങ്ങനെ തന്നെയാണ് എടുത്തു കൊടുക്കാറ്. That is just shape ചെയ്ത് കൊടുക്കാറുള്ളൂ. ഓക്കെ, ജസ്റ്റ് ഐബ്രോസിൻ്റെ അവിടെയുള്ള ഹെയേഴ്സ്, ചുറ്റിലുള്ള ഹെയേഴ്സ് ഇതുപോലെ തന്നെ facial hair removal razor use ചെയ്തിട്ടാണ് ഞാൻ അത് റിമൂവ് ചെയ്ത് കൊടുക്കാറ്, ജസ്റ്റ് ലൈക്ക് this. അപ്പോൾ ഇതാകുമ്പോൾ കൺവീനിയൻ്റ് ആണ്, കൂടുതൽ ത്രെഡ് ചെയ്യുമ്പോൾ ഉള്ള വേദന അനുഭവിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് മെറിറ്റ്സ് ഇതിനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനും വർഷങ്ങളായിട്ട് എൻ്റെ ഐബ്രോസ് ഞാനിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാറാണ് പതിവ്. ഓക്കെ, നമ്മുടെ ഫേഷ്യൽ ഹെയർ ഇങ്ങനെ റിമൂവ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഫേസിലുള്ള ഈ ഒരു കുട്ടി കുട്ടി ഹെയർസൊക്കെ പോകുമ്പം തന്നെ ഫേസ് ഒരു 2 to 3 shade brighter ആകും. അത് ഫസ്റ്റ് വൺ. സെക്കൻഡ് വൺ എന്ന് പറയുന്നത്, നിങ്ങളുടെ മേക്കപ്പോ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ അത് അടിപൊളിയായിട്ട് നല്ലൊരു ഫ്ലോലെസ് ലുക്ക് നിങ്ങൾക്ക് തരാൻ ഈ ഒരു ഫേഷ്യൽ ഹെയറൊക്കെ റിമൂവ് ചെയ്യുന്നത് കൊണ്ട് അത് ഹെൽപ്പ് ചെയ്യും. ആൻഡ് ഓൾസോ തേർഡ് വൺ എന്ന് വെച്ചാൽ, നിങ്ങൾ സ്കിൻ കെയർ ചെയ്യുന്ന സമയത്ത് ഫേഷ്യൽ ഹെയറൊക്കെ റിമൂവ് ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ അത് നിങ്ങൾ അടിപൊളിയായിട്ട് നിങ്ങളുടെ സ്കിന്നിലേക്ക് നല്ല ഡിസോൾവ് ആയിട്ട് ചേരാൻ വേണ്ടിയിട്ട് സ്കിൻ ഹെൽപ്പ് ചെയ്യും. സോ തന്നെ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. And it's look good and clean on you. നിങ്ങൾക്കൊരു ക്ലീൻ ആൻഡ് ഗുഡ് അപ്പിയറൻസ് തരാൻ ഈ ഒരു ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യുന്നത് കൊണ്ട് അത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. എനിക്ക് ഓൾമോസ്റ്റ് കഴിയാറായി. ഇനി ഈ ഒരു സെൻറ്റർ പാർട്ടിൽ കൂടെ ഉള്ള ഈ ഒരു ഹെയർ കുറച്ചുണ്ട്, അതൊന്ന് നമുക്ക് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഞാൻ എക്സസ് ആയിട്ട് ഐബ്രോസ് ത്രെഡ് ചെയ്യാറില്ല, because ഓവറായിട്ട് അങ്ങ് ഐബ്രോസ് അങ്ങ് ത്രെഡ് ചെയ്തെടുക്കുന്നത് എനിക്കിഷ്ടമല്ല. പിന്നെ ഈ ഐബ്രോസിൻ്റെ താഴെയുള്ള ഹെയേഴ്സും ഞാൻ ഈ ഒരു റേസർ വെച്ചിട്ട് തന്നെയാണ് റിമൂവ് ചെയ്ത് കൊടുക്കാറ്. ഐബ്രോസിൻ്റെ താഴെ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ എൻ്റെ ഫേസ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നല്ലൊരു ക്ലിയർ സ്കിന്ന് കിട്ടിയിട്ടുണ്ട്. Because ആ ഒരു കുട്ടി കുട്ടി ഹെയേഴ്സൊക്കെ പോയപ്പോൾ കുറച്ചുകൂടെ ബ്രൈറ്റും കൂടെ ആയിട്ടുണ്ട്. ഫേസിലുള്ള ഹെയറൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുത്തു. ഇനി നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് വെച്ചാൽ post facial hair removal routine വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഫേഷ്യൽ ഹെയർ റിമൂവ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പോസ്റ്റ് കെയർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. സോ അങ്ങനെ എന്താണ് പോസ്റ്റ് കെയർ ആയിട്ട് ചെയ്യാനുള്ളതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഞാൻ ഈ ഒരു ഫേഷ്യൽ ഹെയർ റിമൂവ് ഒക്കെ ചെയ്തിട്ട് ഇനി ഞാൻ പോയി ഫേസ് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. സോ ഞാൻ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് എൻ്റെ ഫേസ് ഒന്ന് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഞാനിനി ചെയ്യാൻ പോകുന്നത് ഭയങ്കര ഇമ്പോർട്ടൻറ്റും സീക്രട്ടും ആയിട്ടുള്ളൊരു കാര്യമാണ്. ദേ ഇത് കണ്ടല്ലോ, ഇത് കുറച്ച് ഐസ് ക്യൂബാണ്. ഞാൻ എപ്പോൾ എൻ്റെ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്താലും ഞാൻ ചെയ്തു കൊടുക്കുന്ന ഒരു കാര്യമാണ് ആഫ്റ്റർ that icing ചെയ്യുന്നത് ഫേസ്. It's too good. കാരണം നമ്മൾ ആ ഒരു എന്തൊക്കെ പറഞ്ഞാലും റേസറൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഫേസിൽ ഷേവ് ചെയ്യുന്നത്. ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസ് അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നല്ലേ, അപ്പോൾ അതൊന്ന് ടൈറ്റൻ ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും, ഇതുപോലുള്ളൊരു ഐസ് ക്യൂബ് എടുക്കും. കുറച്ച് ഐസ് ക്യൂബ്, ഇതുപോലെ കുറച്ച് ഐസ് ക്യൂബ് എടുത്തിട്ട് ഇതൊന്ന് ഐസിങ് ചെയ്ത് കൊടുക്കും. That's too good. നമ്മുടെ സ്കിന്നിനും നല്ലതാണ്. പോഴ്സൊക്കെ ഒന്ന് ക്ലോസ് ആക്കി നമ്മുടെ സ്കിന്നൊന്ന് ടൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഐസിങ് ചെയ്യുന്നത് നല്ലൊരു ആൻറ്റി ഏജിങ് പ്രോസസ്സാണ്. Because ഇത് നമ്മുടെ സ്കിൻ നല്ല യൂത്ത്ഫുൾ ആൻഡ് ഗ്ലോവി സ്കിന്നാക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു അടിപൊളിയായിട്ട് ഒരു ചെലവുമില്ലാതെ ഒരു 10 പൈസ പോലും നിങ്ങൾ മുടക്കാതെ നിങ്ങളുടെ സ്കിന്ന് നല്ല യൂത്ത്ഫുള്ളും ഗ്ലോവിങ്ങും ആക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഐറ്റമാണ് ഈ കുറച്ച് ice cubes. Because like this എൻ്റെ ഫേസ് ഒരു 2 to 3 minutes വരെയൊക്കെ നന്നായിട്ട് ഞാൻ ഐസിങ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇനി ഞാൻ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടോണർ എടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എപ്പോഴും റോസ് വാട്ടറിൻ്റെ ഒരു ടോണർ യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഞാനും ഇവിടെ റോസ് വാട്ടറിൻ്റെ ടോണറാണ് എടുത്തിട്ടുള്ളത്. സോ ഞാൻ എൻ്റെ ഫേസിൽ ടോണർ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് കൈ വെച്ച് തന്നെ ജസ്റ്റ് ലൈക്ക് this ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കാം. എഗെയിൻ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മോയ്സ്ചറൈസർ എടുക്കുക. മോയ്സ്ചറൈസർ എടുത്തിട്ട് ഫേസിൽ നന്നായിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസിലൊരു ഗോൾഡൻ ഗ്ലോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് രാവിലെയുള്ള പ്യുവർ സൺലൈറ്റിൻ്റെ ഗ്ലോ ആണ്. എൻ്റെ ഫേസിൽ ഇങ്ങനെ ഡയറക്റ്റായിട്ട് സൺലൈറ്റ് ഇപ്പം അടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഗോൾഡൻ ഗ്ലോ എൻ്റെ ഫേസിൽ കാണുന്നുണ്ടല്ലേ. പ്ലസ് നമ്മുടെ സ്കിൻ ഇങ്ങനെ നമ്മൾ ഫേഷ്യൽ ഹെയർ ഒക്കെ റിമൂവ് ചെയ്ത് ഫേസ് നല്ല കെയർ ചെയ്ത് വെച്ചേക്കുന്നത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു ഗ്ലോയും നമുക്ക് ഫേസിൽ കാണാൻ പറ്റും. നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ജോ ലൈൻ കണ്ടോ ഗൈസ്? കോംപ്ലിമെൻറ്റ്സ് കിട്ടുന്ന ഒരു കാര്യമാണ് എൻ്റെ ഈ ഒരു ജോ ലൈൻ. ഓക്കെ, സോ ഈ മോയ്സ്ചറൈസർ യൂസ് ചെയ്തിട്ട് ഫേസ് നന്നായിട്ട് ഞാൻ മസാജ് ചെയ്ത് കൊടുത്തു. ഫൈനലി ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു facial hair removal routine. Finally എൻ്റെ ഫേസൊക്കെ ഞാൻ നന്നായിട്ട് മസാജ് ചെയ്തു. ഇപ്പം എൻ്റെ ഫേസ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഗ്ലോ ആൻഡ് യൂത്ത്ഫുൾ സ്കിൻ ആയിട്ടുണ്ട്, നല്ല ക്ലീൻ. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സോ ഇതുപോലെ നല്ലൊരു ഗ്ലോവിങ് ആൻഡ് ക്ലിയർ സ്കിൻ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇനി ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യുമ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായി എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയി കാണുന്നത് വരേക്കും ബൈ.